മരണം സംഭവിച്ച ശേഷം ഒരാളുടെ അവയവം ദാനം ചെയ്യാനാകുമോ? അതിന് കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഡൽഹിയിലെ H C M C U T Manipal hospital ഡോക്ടർമാർ. ഇതിനായി ഇവർ രക്തചംക്രമണം വിജയകരമായി പുനരാരംഭിപ്പിച്ചു. ഹൃദയം നിലച്ചതിനുശേഷം അവയവങ്ങൾ വീണ്ടെടുക്കുന്ന ഈ അപൂർവ നടപടിക്രമം ഏഷ്യയിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. മോട്ടോർ ന്യൂറോൺ രോഗം ബാധിച്ച് കിടപ്പിലായിരുന്ന അമ്പത്തിയഞ്ച് വയസ്സുള്ള ഗീത ചൗളയുടെ അവയവങ്ങളാണ് ഇത്തരത്തിൽ ദാനം ചെയ്തത്. നവംബർ ആറിന് രാത്രി എട്ട് ദശാംശം നാല് മൂന്നിനാണ് ഗീത ചൗള മരിച്ചത്. എന്നാൽ അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന അവരുടെ ആഗ്രഹം മാനിച്ച് ഡോക്ടർമാർ നോർമോതെർമിക് റീജിയണൽ പെർഫ്യൂഷൻ എൻ ആർ പി എന്ന സങ്കീർണമായ പ്രക്രിയ നടത്തി. സാധാരണയായി ഇന്ത്യയിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചവരുടെ അവയവങ്ങളാണ് ദാനം ചെയ്യാറ്. എന്നാൽ ഹൃദയം നിലയ്ക്കുന്ന സാഹചര്യത്തിൽ സമയം നിർണായകമാണ്. കരൾ നാൽപ്പത്തിയെട്ട് വയസ്സുകാരനാണ് ലഭിച്ചത്. വൃക്കകൾ അറുപത്തിമൂന്നും അമ്പത്തിയെട്ടും വയസ്സുള്ള രണ്ടുപേർക്കും ലഭിച്ചു. കണ്ണുകളും ചർമ്മവും ഉൾപ്പെടെയുള്ള മറ്റ് അവയവങ്ങളും ദാനം ചെയ്തതിലൂടെ നിരവധി രോഗികൾക്ക് പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഹൃദയവും ശ്വാസകോശവും ഉൾപ്പെടെയുള്ള മറ്റ് അവയവങ്ങളും ഇതുപോലെ ദാനം ചെയ്യാൻ കഴിയും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.